കഴിഞ്ഞ ദിവസം പറഞ്ഞ് അവസാനിപ്പിച്ചത് തമിഴ്നാട്ടിൽ നിന്നുള്ള ബലരാമാചാര്യസ്വാമികൾ നടത്തിയ യുദ്ധത്തെക്കുറിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആ യുദ്ധത്തെ തുടർന്നാണ് ഈ രാം ചബൂത്ര എന്ന് പറയുന്ന ഒരു ചത്തുരം അവിടെ കെട്ടുകയും അതിൽ വെച്ചുകൊണ്ട് ആരാധന തുടരുകയും ചെയ്തത്. പിന്നീടും അനേകം ആൾക്കാർ ഈ ക്ഷേത്രം വീണ്ടെടുക്കുവാനുള്ള യുദ്ധങ്ങളും സമരങ്ങളും നടത്തി. രാജാ ഗുരുദത്ത സിംഹ് അദ്ദേഹം ഈ ക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം വീണ്ടെടുക്കാൻ യുദ്ധം നടത്തി. ലക്നൗവിലെ നവാബ് ഷബാദത്ത് അലി ഖാനായിരുന്നു ആ സമയത്ത് അവിടുത്തെ ഭരണാധികാരി. അദ്ദേഹത്തിനെതിരെ യുദ്ധം ചെയ്യുകയും വീണ്ടെടുക്കാൻ കഴിയാതെ പരാജയപ്പെടുകയും ചെയ്തു. മറ്റൊരാൾ ഹനുമാൻഗഡിയിലെ മഹന്ത് ഉദ്ധവദാസ്, അദ്ദേഹം അവിടെ അതുപോലെ തന്നെ രാജാദേവി ബക്ഷ് സിംഗ്, ഈ രണ്ടു പേരും യുദ്ധം നടത്തി ക്ഷേത്രം വീണ്ടെടുക്കാൻ തൽക്കാലത്തേക്കൊരു വിജയം കിട്ടിയെങ്കിലും ആ വിജയം ദീർഘകാലത്തേക്ക് നിലനിർത്തുവാനോ ക്ഷേത്രം തങ്ങളുടെ കൈകളിലേക്ക് പൂർണ്ണമായി കൊണ്ടുവരുവാനോ കഴിഞ്ഞില്ല. കുറച്ച് നാൾ കൊണ്ടുവന്ന് കയ്യിലൊക്കെ വെച്ചെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് കഴിഞ്ഞ് വീണ്ടും അത് നഷ്ടപ്പെട്ടു. ഈ മുഗള ഭരണാധികാരിമാരുടെ കീഴിൽ ഒക്കെയായി മാറി അത്. പിന്നീട് ഭീട്ടിയിലെ രാജാവ്, ഭീട്ടി എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശമാണ്, അവിടുത്തെ രാജാവ് മഹാബാബ് സിംഗ് 17 ദിവസം തുടർച്ചയായി അദ്ദേഹം യുദ്ധം ചെയ്തു ക്ഷേത്രം വീണ്ടെടുക്കാൻ. 17 ദിവസം തുടർച്ചയായി യുദ്ധം ചെയ്ത് അവസാനം വിജയിക്കാൻ കഴിയാതെ, ക്ഷേത്രം വീണ്ടെടുക്കാൻ കഴിയാതെ ആ മണ്ണിൽ മരിച്ചു വീണു. രാജാവും അനുയായികളും അഥവാ സൈന്യവും മരിച്ചു വീഴുകയാണ് ഉണ്ടായത്. അയോധ്യയിൽ വീണ ചോരയ്ക്ക് യാതൊരു കണക്കുമില്ല എന്നർത്ഥം. എത്രയോ ആൾക്കാരുടെ, എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ചോര അവിടെ തർപ്പണം ചെയ്തിരിക്കുന്നു ഈ ക്ഷേത്രത്തിനെ ഒന്ന് വീണ്ടെടുക്കുവാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് സുൽത്താൻപൂരിലെ രാജകുമാർ സിംഗ് എന്ന് പറയുന്നയാൾ ഈ ക്ഷേത്രം വീണ്ടെടുക്കാൻ വേണ്ടി യുദ്ധം ചെയ്തിട്ടുണ്ട്. അദ്ദേഹവും രക്തസാക്ഷിയാവുകയാണ് ചെയ്തത്. രാജകുമാർ സിംഗ് രക്തസാക്ഷിയായി ക്ഷേത്രം വീണ്ടെടുക്കുവാൻ വേണ്ടിയുള്ള യുദ്ധത്തിൽ. മറ്റൊരു പ്രദേശം പൂർവാഗ്രാമം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ദേവി ഭിണ്ഡെ എന്ന് പറയുന്നവർ യുദ്ധം ചെയ്തു. അവരുടെ നേതൃത്വത്തിലും ക്ഷേത്രം വീണ്ടെടുക്കുവാൻ യുദ്ധം ചെയ്തു. അവരും ബലിദാനിയാവുകയാണ് ചെയ്തത്. ഇതിങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ആൾക്കാർ യുദ്ധം ചെയ്യുന്നു എന്നുള്ളത് നാം ആലോചിക്കേണ്ടതാണ്. ഞാൻ പ്രധാനപ്പെട്ടതും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതും മാത്രമാണ്. ഇതിനിടയിൽ സാധാരണക്കാരോ ഭക്തജനങ്ങളോ അല്ലെങ്കിൽ നാട്ടുകാരോ ഒക്കെ നടത്തുന്ന ശ്രമങ്ങളും അവരെ ഏറ്റുവാങ്ങുന്ന ശിക്ഷകളും കൊല്ലപ്പെടുന്നതിൻ്റെ കണക്കും ഒന്നും ഇതിൽ പെട്ടിട്ടില്ല.
ഇത് കുറഞ്ഞ പക്ഷം ഒരു നാട്ടുരാജാവെങ്കിലും അല്ലെങ്കിൽ ഒരു സന്യാസിയുടെ നേതൃത്വത്തിലെങ്കിലും നടക്കുന്ന പ്രധാനപ്പെട്ട യുദ്ധങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഇതിനിടയിൽ രാജാ മാൻസിംഗിന്റെ ഒരു സമ്മർദ്ദം, രാജാ മാൻസിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രബലനായിരുന്നു. അദ്ദേഹത്തിന്റെ സമ്മർദ്ദം ഉണ്ടായപ്പോൾ അയോധ്യയിലെ ആ സമയത്തെ ഭരണാധികാരി നവാബ് വാജിദ് അലി, അദ്ദേഹം ഈ പ്രദേശത്തൊരു ചെറിയ കുടിൽ, നമ്മൾ മലയാളത്തിൽ അല്ലെങ്കിൽ അമ്പല വിശ്വാസങ്ങളൊക്കെ ഉള്ളവർക്കറിയാം, ചെറിയ കുരിയാല കെട്ടുക എന്ന് പറയും. തൽക്കാലത്തേക്കൊരു ഷെഡ് പണിത് അവിടെ വിഗ്രഹം വെച്ച് ആരാധന നടത്തുന്നതിനെയാണ് കുരിയാല കെട്ടുക എന്നാണ് പറയുന്നത്. അന്നതുപോലെ ഒരു ചെറിയ കുടില് കെട്ടി ആരാധിച്ചു കൊള്ളുവാൻ നവാബ് വാജിദ് അലിക്ക് സമ്മതിക്കേണ്ടി വന്നു രാജാ മാൻസിംഗിന്റെ സമ്മർദ്ദപ്രകാരം. അദ്ദേഹം ആ പ്രദേശത്തെ ഭരണാധികാരി ആയിരുന്നില്ല, അടുത്ത പ്രദേശത്തെ ആയിരുന്നു. പക്ഷെ അദ്ദേഹം കുറച്ച് പ്രബലനായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ സമ്മർദ്ദപ്രകാരം ഇങ്ങനെയൊരു അനുവാദം കൊടുക്കേണ്ടി വന്നു മുസ്ലിം ഭരണാധികാരിക്ക് എന്നർത്ഥം. പിന്നീട് റാണി ജയ്രാജ് കുമാരി, ഒരു റാണിയാണ്, രാജ്യത്തിന്റെ റാണി, അവർ 3000 സ്ത്രീകളെ കൂട്ടി യുദ്ധം ചെയ്തു. ഈ 3000 സ്ത്രീകളും ഈ റാണി ജയരാജ് കുമാരിയും മരിച്ചു വീണു. സ്ത്രീകളും ഈ പോരാട്ടത്തിൽ മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു എന്നർത്ഥം. അവരും ചോരയൊഴുക്കിയിട്ടുണ്ട്, ജീവൻ ബലി കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. മുഗളർക്കെതിരെയാണ് ഈ യുദ്ധം മുഴുവൻ നടക്കുന്നത്. ഈ സന്ദർഭത്തിൽ മുഴുവൻ മുഗള ഭരണാധികാരികളാണല്ലോ, ബാബർ തൊട്ട് പിന്നെ ഹുമയൂണും അതുപോലെ ഔറംഗസീബും ഷാജഹാനും ഒക്കെ ഇതിനിടയിലുള്ള ഭരണാധികാരികളാണല്ലോ, അക്ബറും ഒക്കെ. അപ്പോൾ അവർക്കെതിരെയാണ് ഈ യുദ്ധങ്ങൾ നടക്കുന്നത് മുഴുവൻ. അവരോടാണ്, ലക്ഷക്കണക്കിന് സൈന്യമുള്ള അവരോട് ജയിക്കില്ല എന്നറിഞ്ഞുകൊണ്ടും തങ്ങളുടെ ആരാധനാ കേന്ദ്രം വീണ്ടെടുക്കുവാൻ, തങ്ങളുടെ സ്വാഭിമാനം വീണ്ടെടുക്കുവാൻ, തങ്ങളുടെ ആദർശമൂർത്തിയുടെ ജന്മസ്ഥാനത്തെ വീണ്ടെടുക്കുവാനുള്ള ശ്രമം, ഇത് കിട്ടില്ല എന്ന് വെച്ചാൽ യുദ്ധം ചെയ്ത് വിജയിക്കില്ല എന്നറിഞ്ഞിട്ടും ഈ ആൾക്കാരൊക്കെ എന്തുകൊണ്ട് പോയി എന്ന് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? ഇത്രയും വലിയ ബൃഹത്തായ സൈന്യമുള്ളവരോട് ഏറ്റുമുട്ടുവാൻ ഈ കുഞ്ഞു ഗ്രാമങ്ങളിലെ ജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും വൃദ്ധരും നാട്ടുരാജാക്കന്മാരും പ്രഭുക്കന്മാരും രാജകുമാരിമാരും രാജകുമാരന്മാരും ഒക്കെ എന്തുകൊണ്ട് പോകുന്നു എന്ന് നമ്മൾ അറിയേണ്ടതല്ലേ, ഓർക്കേണ്ടതല്ലേ? അത്രയും വൈകാരികമായ ഒരു ബന്ധം ഭാരതത്തിന്റെ ഈ മഹാക്ഷേത്രങ്ങളോടും മഹാതീർത്ഥാടന കേന്ദ്രങ്ങളോട് പോരാ ചരിത്രസ്ഥലികളോട് ഉണ്ട് എന്നർത്ഥം. അതെന്തുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക്, ഈ വർഗീയത പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്നവർക്ക്, ഈ വർഗീയ വിഭജനം നടത്തി മുസ്ലിം ഭീഷണിയുണ്ട്, മുസ്ലിങ്ങൾക്ക് ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ന്യൂനപക്ഷ പീഡനം എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇവരിങ്ങനെ ഈ അക്രമം കാണിക്കുന്നത്, അല്ലെങ്കിൽ സമരാഭാസങ്ങൾ നടത്തുന്നത്, ഈ നുണപ്രചാരണം നടത്തുന്നത് എന്ന് നമ്മളെല്ലാവരും ആലോചിക്കേണ്ടതാണ്. നൂറ്റാണ്ടുകളായി നടന്നു പോരുന്ന ഒരു സമരമാണ് ഇത്. RSSൻ്റെയോ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ BJPയുടെയോ ഒരു അജണ്ടയല്ല. അനേകം നൂറ്റാണ്ടുകളായി എത്ര ആൾക്കാർ ഇനിയുമുണ്ട്. മോട്ടിയിലെ രാജകുമാരൻ യുദ്ധം ചെയ്ത് മരിച്ചു. അതുപോലെ രാജ ജയദത്ത് സിംഹൻ എന്ന് പറയുന്നയാൾ, അദ്ദേഹം യുദ്ധം ചെയ്ത് മരിച്ചു. അതുപോലെ ഠാക്കൂർ രണവിജയ സിംഗ് എന്ന് പറയുന്ന മറ്റൊരു നാട്ടുരാജാവ്, അദ്ദേഹം യുദ്ധം ചെയ്ത് മരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. സരായി ഗ്രാമം, അവിടുത്തെ ഠാക്കൂർ ഗജരാജ സിംഹ്, അദ്ദേഹം യുദ്ധം ചെയ്ത് മരിച്ചു. ആ സരായി ഗ്രാമത്തിലെ ജനങ്ങളാണ്, നിങ്ങളിടയ്ക്ക് ചില പത്രങ്ങളിലൊക്കെ വന്നിരുന്നു, സരായി ഗ്രാമത്തിലെ ജനങ്ങളാണ് യുദ്ധം ചെയ്ത് ആയിരക്കണക്കിന് ആൾക്കാർ അവർ മരിച്ചു, അവരുടെ രാജാവ് നഷ്ടപ്പെട്ടു. ഇതൊക്കെ ചെയ്തിട്ടും തിരിച്ചു കിട്ടാതെ വന്നപ്പോൾ അവരന്നെടുത്ത പ്രതിജ്ഞയാണ്, ആ ഗ്രാമക്കാരുടെ പ്രതിജ്ഞയായിരുന്നു, ക്ഷേത്രം വീണ്ടെടുക്കും വരെ ചെരുപ്പും കുടയും തലപ്പാവും ഉപയോഗിക്കില്ല എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഗ്രാമീണർ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ, പരിഷ്കാരികളുടെ ഭാഷയിൽ പറഞ്ഞ നിരക്ഷര കുക്ഷികളായ അപരിഷ്കൃതരായ ദരിദ്രവാസികളായ ഒരു നാട്ടിലെ ജനത പ്രതിജ്ഞയെടുക്കുകയാണ്. മുൻ തലമുറകൾ അടക്കം തങ്ങളും അടക്കം ചെയ്ത് യുദ്ധം ചെയ്തിട്ടും സമരം നടത്തിയിട്ടും ജീവൻ ബലിയർപ്പിച്ചും കിട്ടാത്ത ഈ ക്ഷേത്രവും രാമജന്മസ്ഥാനവും തിരിച്ച് കിട്ടിയിട്ട് ഇനി ചെരുപ്പിട്ട് നടക്കൂ, എന്നിട്ട് ഇനി തലപ്പാവോ തലക്കെട്ടോ അണിയുകയുള്ളൂ, എന്നിട്ട് കുടചൂടി നടക്കൂ മഴയത്തോ വെയിലത്തോ എന്ന് നൂറ്റാണ്ടുകളോളം ഒരു വ്രതം. നമുക്കറിയാം, 5 ദിവസം ശ്രീനാരായണ ഗുരുദേവൻ 5 ദിവസത്തെ വ്രതം നോക്കാനാണ് പറഞ്ഞത് ശിവഗിരി തീർത്ഥാടനത്തിന്. ദീർഘകാലം ഒരു വ്രതം കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. ശബരിമലയിലാണ് ഏറ്റവും കൂടുതൽ നീണ്ട കാലമുള്ള ഒരു വ്രതകാലം, ലോകത്തിലെ ഏറ്റവും നീണ്ട വ്രതകാലം ശബരിമല, 41 ദിവസം. ഇവിടെ നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന വ്രതമാണ്. ഞങ്ങളുടെ ഈ അടിമത്തത്തിൻ്റെ അടയാളം തൂത്തെറിയാതെ സ്വാഭിമാനത്തിൻ്റെ, ഞങ്ങളുടെ സംസ്കാരത്തിൻ്റെ, ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമായ ഈ രാമക്ഷേത്രം വീണ്ടെടുത്തിട്ടേ ഇനി ഞങ്ങൾ ഇതുപോലെയുള്ള സൗകര്യങ്ങൾ അനുഭവിക്കൂ എന്നൊരു ഗ്രാമീണ ജനത പ്രതിജ്ഞ എടുത്തിട്ട് ആ ചരിത്രമൊക്കെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്കെങ്കിലും അറിയുമല്ലോ. കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും മറ്റ് മുസ്ലിം സംഘടനകളുടെയൊക്കെ നേതാക്കന്മാർക്ക് ഇതൊക്കെ അറിയുമല്ലോ. ഇത്രയും വൈകാരികതയുണ്ട് എന്നറിഞ്ഞിട്ടെങ്കിലും ഇത് വിട്ടുകൊടുക്കാൻ എന്താണ് ഇവർക്ക് തടസ്സം? വിദേശ ആക്രമണകാരികൾ തങ്ങളുടെ ബന്ധുക്കളാണെന്നോ രക്തബന്ധമുള്ളവരാണെന്നോ ഒക്കെ ഉള്ള വികലമായ സങ്കല്പത്തെ ഊട്ടിയുറപ്പിക്കാൻ എന്താ കാരണം? അവർക്കത് ഉപേക്ഷിച്ചുകൂടെ? ഈ കോടിക്കണക്കിന് ഭാരതീയൻ്റെ ഹിന്ദു സമൂഹത്തിൻ്റെ സ്വാഭിമാനത്തിന് അല്പമെങ്കിലും വില വെച്ചിരുന്നുവെങ്കിൽ ഈ ഗ്രാമീണരെ പോലെ ഇങ്ങനെ ഈ സരായി ഗ്രാമത്തിലെ സാധാരണക്കാരെ പോലെ എത്ര ആയിരം ഗ്രാമീണർ, എത്ര ആയിരം പ്രഭുക്കന്മാർ, എത്ര ആയിരം ചെറിയ ചെറിയ രാജാക്കന്മാർ, ഇതിന്റെയൊക്കെ വില ഒന്ന് മനസ്സിലായിരുന്നുവെങ്കിൽ ഈ സമരം നടത്തുന്ന, ഈ യുദ്ധം നടത്തുന്നതിന്റെ നൂറ്റാണ്ടുകളുടെ തപസ്സിന്റെ ഒരു വരദാനം എന്നുള്ള നിലയ്ക്ക് മുസ്ലിം സമൂഹത്തിന്, ഭാരതത്തിന്റെ മക്കളായ മുസ്ലിം സമൂഹത്തിന് സ്വയം തീരുമാനിക്കാമായിരുന്നു. അങ്ങനെ തീരുമാനിക്കാതെ പോയതിന്റെ ഖേദമാണ് പിന്നീട് നാം കണ്ടത്. സഹിക്കുന്നതിനൊരു കണക്കുണ്ടല്ലോ. അതുകൊണ്ട് ആ ചരിത്രത്തിന്റെ ബാക്കി നാളെ പറയാം. എല്ലാവരും ഈ ചരിത്രം, ഈ സമര ചരിത്രം തിരിച്ചറിയണം എന്ന് പ്രാർത്ഥിക്കുന്നു.